ശ്രീമന്നാരായണീയം ദശകം പന്ത്രണ്ട്, വരാഹാവതാരം, ശ്ലോകം ഒൻപത്. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാഥ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ചടിതി കൂടകിടിർവിഭോത്വം ആപാതുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദദാസലീലം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ഭഗവാൻ വെള്ളത്തിലേക്ക് സമുദ്രത്തിലേക്ക് വന്നങ്ങോട്ട് വീണപ്പോൾ മുതലക്കൂട്ടങ്ങളെല്ലാം പരക്കം പാഞ്ഞു, തിമിംഗലങ്ങളെല്ലാം വട്ടം തിരിഞ്ഞു, തിരമാലകൾ ഇളകി മറിഞ്ഞു. ഭയങ്കര ഗർജനം കൊണ്ട് പാതാള നിവാസികളെല്ലാം പേടിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ഭൂമിയെ അന്വേഷിക്കാൻ തുടങ്ങി. ഹേ വിഭോ, ഹേ സർവശക്ത, കൂടക്കിടി. ഇവിടെ കൂട എന്ന് പറഞ്ഞാൽ മായ എന്നുള്ള അർത്ഥമാണ്. മായാ വരാഹമൂർത്തിയായ, കിടി എന്ന് പറഞ്ഞാൽ വരാഹം, പന്നി, വരാഹമൂർത്തിയായ മായാവരാഹമൂർത്തിയായ ത്വം നിന്തിരുവടി അഥ അന്വേഷിച്ചതിന് ശേഷം അന്വേഷണാനന്തരം ദൈത്യഹതകേന അസുരാധമനാൽ, ദൈത്യനാൽ, ദൈത്യൻ എന്ന് പറഞ്ഞാൽ അസുരൻ, ആ ഹിരണ്യാക്ഷനാൽ രസാതല അന്തേ പാതാളത്തിന്റെ അടിയിൽ, രസാതല അന്തേ പാതാളത്തിന്റെ അടിയിൽ സംവേശിതം കൊണ്ടുപോയി വച്ച വസുധാം ദൃഷ്ട്വാ ഭൂമിയെ ദൃഷ്ട്വാ കണ്ടിട്ട് ചടിതി ഉടനെ ആപാതുകാൻ ഓടി വന്ന ഭഗവാന്റെ അടുത്തേക്ക് അസുരന്മാരെല്ലാവരും കൂടെ കൂടി ഓടി വന്നു. ആ ഓടി വന്ന സുരാരി ഖേടാൻ, ഖേടൻ എന്ന് പറഞ്ഞ ഇവിടെ നിന്ദ്യൻ എന്നർത്ഥം. ആ നിന്ദ്യന്മാരായിട്ടുള്ള അധമന്മാരായിട്ടുള്ള ആ അസുരന്മാരെ അവഗണയ്യ കണക്കാക്കാതെ കൂസാതെ സലീലം കളിയായി ദംഷ്ട്ര അങ്കുരേണ, ദംഷ്ട്ര തേറ്റ, തേറ്റയുടെ അങ്കുരേണ അറ്റം കൊണ്ട് അതഥാ പൊക്കിയെടുത്തു.
ഇപ്പൊ ഇവിടെ മായാവരാഹമൂർത്തിയായിട്ട് അവതരിച്ചിരിക്കുന്ന ഭഗവാൻ ഭൂമിദേവിയെ അന്വേഷിച്ചു സമുദ്രത്തിനടിയിൽ. പിന്നീട് ഹിരണ്യാക്ഷൻ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ആ ഭൂമിദേവിയെ കണ്ടുപിടിച്ചു. കണ്ടിട്ട് തൻ്റെ അടുത്തേക്ക് ഓടി വന്ന ആ അസുരന്മാരെ എല്ലാം കൂസാതെ കണക്കാക്കാതെ ഒരു കളിയായിട്ട് തേറ്റയുടെ അറ്റത്ത് ആ ഭൂമിദേവിയെ പൊക്കി എടുത്തു. ഭഗവാന് ബുദ്ധിമുട്ടായിട്ട് ഒരു കാര്യങ്ങളും ഇല്ല. ഇവിടെ ഭൂമിയെ ഉയർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരത്ഭുതവും ഇല്ല. ഒരു ലീലയായിട്ട് കളിയായിട്ട് അതിനെ കാണിക്കുകയാണ് ഇവിടെ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.